വേണുവേട്ടൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഒരു 10-15 വർഷങ്ങൾക്ക് മുൻപാണ് ഇങ്ങനെ ഒരു അനുഭവം അദ്ദേഹത്തിന് ഉണ്ടായത്. എന്തായാലും ഈ അനുഭവം വേണുവേട്ടൻ്റെ വാക്കുകളിലൂടെ ഞാൻ നിങ്ങളോട് പറയാം. അന്നൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. രാവിലെ തുടങ്ങിയ മഴ വൈകുന്നേരമായിട്ടും മാറിയിട്ടില്ല. ഇടയ്ക്ക് ശക്തി കുറയുകയും കൂടുകയും ചെയ്യുന്നു. രാത്രി 10 മണി കഴിഞ്ഞ് ഒരു ഓട്ടത്തിന് ശേഷം അടുത്തുള്ള പള്ളിക്ക് സമീപമുള്ള വഴിയിലൂടെ ഓട്ടോ സ്റ്റാൻഡിലോട്ട് തിരിച്ചു പോകുകയായിരുന്നു ഞാൻ. അപ്പോഴാണ് ബസ് സ്റ്റോപ്പിൽ നിന്നും കുറച്ചകലെ മഴയിൽ നനഞ്ഞു കുതിർന്ന് തല താഴ്ത്തി നിൽക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ കണ്ടത്. ഞാൻ അവരുടെ മുന്നിലേക്ക് വന്ന് വണ്ടി നിർത്തി. അപ്പോഴും ആ സ്ത്രീ യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടാകാതെ അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. എവിടേക്കാ ചേച്ചി? ഞാൻ ചോദിച്ചു. സത്യത്തിൽ അവരുടെ മുഖം എനിക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ എന്നേക്കാൾ മുതിർന്നതാണോ ഇളയതാണോ എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. എൻ്റെ ചോദ്യം കേട്ടിട്ടും അവർ മറുപടിയൊന്നും പറഞ്ഞില്ല. മുഖം ഉയർത്തി നോക്കുക പോലും ചെയ്തില്ല. ആ സ്ത്രീയോട് ഞാൻ വീണ്ടും ചോദിച്ചു. കുറച്ചു മാറി ഒരിറക്കമുണ്ട്. ആ ഇറക്കത്തിലാണ് എൻ്റെ വീട്. വളരെ പതിഞ്ഞ സ്വരത്തിൽ ആ സ്ത്രീ മറുപടി പറഞ്ഞു. വിക്കി വിക്കി പറഞ്ഞതിനിടയിൽ അവർ ഓട്ടോയിലേക്ക് കയറുകയും ചെയ്തു. ഞാൻ ചോദിച്ചു, മഴ ആയതുകൊണ്ട് വണ്ടിയൊന്നും കിട്ടിയില്ല അല്ലേ? അവരൊന്നും മിണ്ടിയില്ല. തലകുനിച്ച് സീറ്റിൻ്റെ അരികിൽ അങ്ങനെ തന്നെ ഇരുന്നു. ഞാൻ പിന്നെ ഒന്നും ചോദിച്ചില്ല. താഴെ എത്തിയപ്പോൾ ഒരിടവഴി ചൂണ്ടി ഇതിലേ എന്ന് മാത്രം അവർ പറഞ്ഞു. ഞാൻ വണ്ടി അങ്ങോട്ടേക്ക് തിരിച്ചു. ഇടവഴി ആയതുകൊണ്ട് സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നില്ല. ചീവീടിൻ്റെയും തവളകളുടെയും കരച്ചിലും മാത്രം. കുറച്ച് മാറിയപ്പോൾ വണ്ടിക്കകത്തു നിന്നും വല്ലാതെ മണ്ണെണ്ണയുടെ മണം എനിക്ക് അനുഭവപ്പെട്ടു. കൂടാതെ തുണി കരിഞ്ഞ ഒരു ദുഷിച്ച ഗന്ധവും. ആ പരിസരത്ത് ചപ്പുചവറുകൾ കൂട്ടി കത്തിക്കുന്നതാണോ എന്ന് സംശയിച്ച് ഞാൻ നോക്കി. ഇതിനിടയിൽ ഞാൻ ഒന്ന് തിരിഞ്ഞു നോക്കി. ആ സ്ത്രീ ഇരുന്ന ഇരിപ്പിൽ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ഒരു വളവ് തിരിഞ്ഞപ്പോൾ പിൻസീറ്റിലിരുന്ന സ്ത്രീ ഒന്ന് മുന്നോട്ടാഞ്ഞ് വളരെ പതിഞ്ഞ സ്വരത്തിൽ എന്നോട് പറഞ്ഞു, ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ഒരിറക്കം ഇറങ്ങിയാൽ എൻ്റെ വീടെത്തി. ഉച്ചയടഞ്ഞ പോലുള്ള അവരുടെ സംസാരം ആയിരുന്നു. വലിവ് രോഗിയെപ്പോലെ തന്നെ കഷ്ടപ്പെട്ടുള്ള അവരുടെ സംസാരം കേട്ട് ഞാൻ വിചാരിച്ചു, ഇവർക്ക് പ്രായം കൂടുതലാണോ? ഇരു സൈഡിലും പൊന്തക്കാടുകൾ നിറഞ്ഞു നിൽക്കുന്ന വഴി. അധികം ആൾ സഞ്ചാരം ഇല്ലാത്ത ടാർ ഇടാത്ത ഇടുങ്ങിയ വഴിയായിരുന്നു അത്. ഞാൻ മുന്നോട്ട് പോയി കുത്തനെയുള്ള ഇറക്കമിറങ്ങാൻ തുടങ്ങിയതും ആ വഴിയിലൂടെ പണ്ടെങ്ങോ പോയ പോലെ എനിക്ക് തോന്നി. വീതി കുറഞ്ഞ വഴിയും എഞ്ചിൻ്റെ സൗണ്ടും മഴയുടെ സൗണ്ടും മാത്രം.
ചേച്ചി, ഇനിയും താഴോട്ട് പോണോ? ആ, കുറച്ചുകൂടി താഴോട്ട് പോണം. ആ ഇറക്കത്തിലൂടെ വണ്ടി ഓടിച്ചു പോകാൻ ഞാൻ വല്ലാതെ വിഷമിച്ചു. ആ സമയത്ത് ആ മഴയത്ത് ഞങ്ങൾ മാത്രം. ചേച്ചി, ഈ വഴി ഓട്ടോ പോകില്ല, ഇറങ്ങി നടക്കുകയേ പറ്റൂ. വണ്ടി നിന്നതും ആ സ്ത്രീ ഒന്നും മിണ്ടാതെ മഴയിൽ ആ ഇറക്കത്തിൽ താഴേക്ക് നടന്നുപോയി. അപ്പോഴും മണ്ണെണ്ണയുടെ മണം കൂടിക്കൂടി വന്നു. പണമൊന്നും തരാതെയാണ് അവർ പോയത്. ഇത്രയും കഷ്ടപ്പെട്ട് ഇതുവരെ വന്നതല്ലേ എന്ന് കരുതി ഞാനും ഓട്ടോയിൽ നിന്നിറങ്ങി പണം ചോദിച്ചപ്പോൾ അവർ വേഗത്തിൽ താഴെ കണ്ട വീട്ടിലേക്ക് നടന്നു. അപ്പോഴാണ് ഞാൻ ആ സ്ത്രീയുടെ മുഖം കണ്ടത്. വഴിയും വീടും മുറ്റവും കാണാൻ പാകത്തിന് ഹെഡ്ലൈറ്റ് ഞാൻ ഓണാക്കിയിട്ടു. മുറ്റത്താകെ പുല്ല് ആയിരുന്നു. ഒരു തരി വെളിച്ചം പോലും ഇല്ല. ആൾതാമസമില്ലാത്തതുപോലെയാണ് അവിടം തോന്നിയത്. ഇറയത്തേക്ക് കയറിയ അവരെ നോക്കി ഞാൻ അവിടെ നിന്നു. പൈസയും കൊണ്ട് ഇപ്പോൾ വരുമെന്ന് കരുതി ചവിട്ടുപടിയിൽ അവരെയും നോക്കി അങ്ങനെ കുറേ നേരം. അവരെ പിന്നീട് ഞാൻ കണ്ടില്ല. കുറേ വിളിച്ചു, അവർ വന്നില്ല. പിന്നീട് കയ്യിലുള്ള ലൈറ്ററിൻ്റെ വെളിച്ചത്തിൽ ഞാൻ അകത്തേക്ക് കയറി. ആ സമയം എല്ലാം ആ വീടും അവിടേക്കുള്ള വഴിയും മുൻപെപ്പോഴോ കണ്ട പോലെയുള്ള തോന്നലാണ് എനിക്കുണ്ടായത്. അവിടെയുള്ള വാതിലുകൾ അടഞ്ഞു കിടക്കുകയായിരുന്നു. ജനൽപ്പാളികൾ അടർന്നിരുന്നു. ഞാൻ അതിലൂടെ ചേച്ചി എന്ന് വിളിച്ചു. അകത്തേക്ക് നോക്കി. തറയിലും മുറിയിലുമെല്ലാം ആകപ്പാടെ കരി പുരണ്ട് പോയിരുന്നു, തീ പടർന്നു പിടിച്ചതുപോലെ. അത് കണ്ടപ്പോൾ എനിക്കാകെ പേടി തോന്നി. ഞാൻ പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയപ്പോൾ ചുമരിലെ ഒരു ഫോട്ടോ ഞാൻ കണ്ടു. എൻ്റെ കൂടെയുണ്ടായിരുന്ന സ്ത്രീയും പിന്നെ ഒരു പുരുഷനും. അവിടെ നിൽക്കുന്നത് അത്ര പന്തിയല്ല എന്ന് മനസ്സിലാക്കിയ ഞാൻ അവിടെ നിന്നും മുകളിലേക്കുള്ള വഴിയിലേക്ക് കയറി. ഓട്ടോയിൽ തിരികെ കയറുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് തിരിഞ്ഞു നോക്കി. അവിടെ ആ ചവിട്ടുപടിയിൽ എന്നെയും നോക്കിക്കൊണ്ട് ആ സ്ത്രീ അങ്ങനെ തന്നെ നിൽക്കുന്നു. അതും കൂടി കണ്ടപ്പോൾ ശരീരം വല്ലാതെ തളർന്ന ഞാൻ വളരെ കഷ്ടപ്പെട്ട് ആ വഴിയിലൂടെ തിരികെ ഓട്ടോ സ്റ്റാൻഡിലേക്ക് എത്തി. കുറച്ച് ദിവസം എഴുന്നേൽക്കാൻ പോലും വയ്യാത്ത വിധം ഞാൻ കിടപ്പിലായി. ആ സമയത്തും മണ്ണെണ്ണ മണവും തുണി കരിഞ്ഞ മണവും അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. സുഹൃത്തിനോടുള്ള അനുഭവം ഞാൻ പറഞ്ഞപ്പോൾ സുഹൃത്ത് അനിലിനൊപ്പം പകൽ സമയം ഞാൻ അവിടെ പോയി. പക്ഷേ ഇതിനു മുമ്പ് ഞാൻ അവിടെ വന്നത് എന്തിനാണ് എന്നുള്ള ഓർമ്മ എന്നിലേക്ക് അപ്പോഴാണ് എത്തിയത്. അത് എൻ്റെ ശരീരത്തെ ആകെ വിറയൽ കൊള്ളിച്ചു. എൻ്റെ അവസ്ഥ കണ്ട് അവൻ തിരികെ എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഞാൻ അവനോട് പറഞ്ഞു, വളരെ നാളുകൾക്ക് മുമ്പ് ഞാൻ ആ വീട്ടിൽ ഒരാളെ കൊണ്ടുപോയി വിട്ടിട്ടുണ്ട്. ആഹാരം പാകം ചെയ്യുന്നതിനിടയിൽ ദേഹത്തേക്ക് തീ പടർന്നു പിടിച്ച് ഒരു സ്ത്രീയുടെ മരണം. അതിനാണ് ഞാൻ അയാളെ അവിടെ കൊണ്ടുപോയി ഇറക്കിയത്. അയാൾ അന്ന് മറ്റൊരു കാര്യം കൂടി എന്നോട് പറഞ്ഞു. അവൾ അപകടത്തിൽപ്പെട്ടല്ല മരിച്ചത്, അവളുടെ ഭർത്താവ് മണ്ണെണ്ണയൊഴിച്ച് കത്തിച്ച് കൊന്നതാണ് എന്ന്.
അയാൾക്ക് സംശയരോഗമാണ്. അവർ തമ്മിൽ എപ്പോഴും വഴക്കായിരുന്നു. വഴക്ക് മൂക്കുമ്പോൾ നിന്നെ ചുട്ടുകൊല്ലുമെന്ന് അവൻ പറയുമായിരുന്നു അത്രേ. മരിച്ചുപോയ ഒരു സ്ത്രീയെ കണ്ടുവെന്നും രാത്രി അവരെ അവരുടെ വീട്ടിൽ ഇറക്കി വിട്ടു എന്നും പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കുക? അതുകൊണ്ട് ഞാൻ മറ്റാരോടും ഈ കാര്യം പറഞ്ഞില്ല, എന്റെ വീട്ടുകാരോട് പോലും.